നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിച്ചതോടുകൂടി ഇടത് വലത് മുന്നണികൾക്ക് കൃത്യമായ രാഷ്ട്രീയം വെച്ച് അവർ പ്രതിഷേധിക്കുന്നതും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നടന്ന പല അട്ടിമറികളും എടുത്തു പറയുന്നതും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. അവർ അവരുടെ രാഷ്ട്രീയം മുന്നോട്ട് വെച്ച് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നു. അത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും ഏതൊരു രാഷ്ട്രീയ പ്രവർത്തകനും ആ രീതിയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതാണ് നമ്മുടെ ജനാധിപത്യത്തിന്റെ സൗന്ദര്യവും. പക്ഷേ ഈ മത നേതാക്കൾ ഒരു ജനപ്രതിനിധിയെ പരിഹസിക്കുന്നതും അദ്ദേഹത്തെ ആക്ഷേപിക്കുന്നതും എത്രത്തോളം ശരിയാണ് എന്ന് ആ മത നേതാക്കൾ തന്നെയാണ് ആലോചിക്കേണ്ടത്. പറഞ്ഞു വരുന്നത് ഓർത്തഡോക്സ് സഭ തൃശൂർ മെത്രാപ്പൊലീത്ത മാർ മിലിത്തിയോസ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തൃശൂർ MP Suresh ഗോപിയെ അപമാനിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തെ പരിഹസിക്കുന്ന തരത്തിൽ ഒരു പോസ്റ്റ് ഇട്ടതാണ് ഇപ്പോൾ വലിയ വാർത്താ പ്രാധാന്യം നേടിയിരിക്കുന്നത്. അതായത് ഞങ്ങളെല്ലാം ചേർന്ന് തൃശ്ശൂരിൽ നിന്നും ഡൽഹിയിലേക്ക് പറഞ്ഞയച്ച ഒരു നടനെ കാണാനില്ല, അദ്ദേഹത്തെ കണ്ടുകിട്ടുകയാണെങ്കിൽ അറിയിക്കണം എന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് വന്നത്. ഈ പോസ്റ്റിനെതിരെ ഇപ്പോൾ വ്യാപക സംഘപരിവാർ അനുകൂല കമന്റുകൾ, അതായത് BJP അനുഭാവികളുടെ ഭാഗത്തു നിന്നും ഈ പിതാവിനെ വിമർശിച്ചുകൊണ്ടുള്ള പലതരത്തിലുള്ള കമന്റുകളാണ് വരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ പിതാവ് ആ സമയത്ത്, അതായത് തെരഞ്ഞെടുപ്പ് നടന്നു, തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ദിവസം വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിന്നോട്ട് പോയ സമയത്ത് സന്തോഷം പ്രകടിപ്പിച്ച് ഇദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് ഇപ്പോൾ കുത്തിപ്പൊക്കിയാണ് BJP അനുകൂലികൾ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധിക്കുന്നത് അല്ലെങ്കിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. ഈ BJPക്കാർ പറയുന്നത് മോദി തോൽക്കുന്നത് ആഗ്രഹിച്ച ഒരാൾ എങ്ങനെയാണ് ഞങ്ങളെല്ലാം ചേർന്ന് ഒരു BJPക്കാരനെ അവിടെ നിന്ന് ജയിപ്പിച്ച് ഡൽഹിയിലേക്ക് പറഞ്ഞയച്ചു എന്ന് പറയുന്നത് എങ്ങനെയാണ് ന്യായീകരിക്കാൻ കഴിയുക എന്നാണ് BJPക്കാർ ചോദിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ മത നേതൃത്വം രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത് ഒരു പരിധി വിട്ടു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വിമർശനങ്ങൾ കേൾക്കേണ്ടി വരും എന്നും പറയുന്ന ആളുകളുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള മത നേതൃത്വങ്ങൾ, മത നേതാക്കൾ അവർക്ക് മതപരമായ കാര്യങ്ങൾക്കപ്പുറത്ത് രാഷ്ട്രീയത്തിൽ എത്രത്തോളം ഇടപെടാം എന്നതിനെക്കുറിച്ചൊക്കെ തന്നെ വലിയ ചർച്ചകൾ ഇനിയും ആവശ്യമാണ്. എങ്കിലും ഒരു ജനപ്രതിനിധിയെ കാണുവാനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വലിയ വിശ്വാസ സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകൾ പ്രതികരിക്കുമ്പോൾ അത് തെറ്റായ സന്ദേശം സമൂഹത്തിന് നൽകും എന്ന കാര്യത്തിൽ സംശയമില്ല.